Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ LGSയുടെ വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യം വന്നത് മലപ്പുറം ജില്ലയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാം പ്രാവശ്യം വന്നത് കോട്ടയം ജില്ലയുടെയാണ്. കോട്ടയം ഒരു 3 ഡേയ്സ് 4 ഡേയ്സ് മുന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് എനിക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് കോട്ടയത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പാലക്കാട് ജില്ലയിലും കുറച്ച് മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ആർക്കും വരാത്തവർക്കാണ് മെസ്സേജ് പോയിരിക്കുന്നത്. പിന്നെ കുറച്ച് പേർക്ക് മറ്റേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് മിസ്റ്റേക്ക് ആയതുകൊണ്ട് അവർക്കും വീണ്ടും അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത OC മാർക്കിൽ ചില വ്യത്യാസങ്ങൾ കാണും കേട്ടോ. അഥവാ കുറച്ചുകൂടെ താഴ്ന്നവർക്കും കൂടി മെസ്സേജ് പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശരി, അപ്പം LGSലുള്ളവർ തന്നെയാണ് കേരള ബാങ്ക് OAയിലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ആൾക്കാരെ എടുത്താൽ നമുക്ക് തന്നെയാണ് ഗുണം. അപ്പോൾ എന്തായാലും ഈ മാസം ലാസ്റ്റായിട്ട് ചിലപ്പോഴേ കാണുള്ളൂ കേട്ടോ ഷോർട്ട് ലിസ്റ്റ്. എന്തായാലും നെക്സ്റ്റ് മന്ത് ആകും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതൊക്കെ കറക്റ്റാണോ എല്ലാം അവർ പ്രൊഫൈൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും ചിലപ്പം NCLൊക്കെ തെറ്റിയിട്ടാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷണൽ പർപ്പസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ അവർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏപ്രിൽ 1 തൊട്ട് ഷോർട്ട് ലിസ്റ്റ് കാണാം, പ്രതീക്ഷിക്കാം. ചിലർക്കാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട അവിടെ SSLC upload ചെയ്യാതെ ബർത്ത് സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് മാറ്റിയിട്ട് SSLC upload ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല മിസ്റ്റേക്കുകളുണ്ട്. അതുപോലെ ചിലവർ എന്താണ് വേറെ അഥവാ സത്യവാങ്മൂലം ഇപ്പോൾ മറ്റേ വേരിയസ് LGS തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യാതെ വേറെ സത്യവാങ്മൂലമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ മാർക്ക് താഴ്ന്നവർക്കും മെസ്സേജ് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കോട്ടയത്തും നിലവിൽ മലപ്പുറമാണ് ഫസ്റ്റ് പോയത്, രണ്ടാം തവണ പോയത് കോട്ടയം, നിലവിൽ ഇന്നലെ വന്നത് പാലക്കാടാണ്. അപ്പോൾ ഇവിടെയൊക്കെ വേരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതൊക്കെ കറക്റ്റാണോ എന്ന്. ഇനി നിലവിൽ വേറെ ഏതെങ്കിലും ജില്ലയിലൊക്കെ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ രണ്ടാം തവണ പ്രൊഫൈൽ മെസ്സേജ് വരുന്നവർക്ക് ഒരുപാട് ടൈമൊന്നുമില്ല, ഒരു 2-3 ദിവസമൊക്കെയാണ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ NCLൊക്കെ വേഗം അപ്ലോഡ് ചെയ്യണം. ഒരുപാട് ടൈം അവർക്ക് കൊടുത്തിട്ടില്ല. നേരത്തെ വന്നവർക്കാണ് 1 വീക്ക് ടൈം കൊടുത്തത്. ഇപ്പോൾ പുതുതായിട്ട് പ്രൊഫൈൽ മെസ്സേജ് വരുന്നവർക്ക് 2 ഡേയ്സ് 3 ഡേയ്സ് മാത്രമാണ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ NCLും എല്ലാം റെഡിയാക്കി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും പ്രൊഫൈൽ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് പുതുതായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ മാർക്കും കൂടി നിങ്ങളുടെ കാറ്റഗറിയും കൂടിയിട്ട് പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് അറിയിക്കാം ഞാൻ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.